NDA സർക്കാർ ഉടനെ താഴെ വീഴുമെന്ന് കോൺഗ്രസ് MP Rahul Gandhi. സഖ്യകക്ഷികളുടെ പിന്തുണയിൽ രൂപീകരിച്ച BJP സർക്കാർ അധികകാലം തുടരില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. UKയിലെ ഹിന്ദുസ്ഥാൻ ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് പരാമർശം. നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെ രാഹുൽ ഗാന്ധി ടെക്ടോണിക് എന്ന് വിശേഷിപ്പിക്കുന്നു. വലിയ മാറ്റമാണ് രാജ്യത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിശാലമായ ഒരിടം ഇപ്പോൾ തുറന്നിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ തുച്ഛം സീറ്റുകൾ മാത്രം കൈവശമുള്ള സഖ്യകക്ഷികളുടെ പിന്തുണയിൽ രൂപീകരിച്ച സർക്കാർ താഴെ വീഴാൻ ഒരു ചെറിയ അഭിപ്രായ ഭിന്നത മതിയെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. സുരക്ഷിതമായ ഒരു ഭൂരിപക്ഷമില്ലാത്തതിനാൽ മോദിയും സംഘവും അതിജീവിക്കാൻ ബുദ്ധിമുട്ടുകയാണ് എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ മോദിയുടെ ക്യാമ്പുകളിൽ അതൃപ്തി വർദ്ധിച്ചിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതു സംബന്ധിച്ച വിവരങ്ങൾ അറിയാനുള്ള സ്രോതസ്സുകൾ തങ്ങൾക്കുണ്ട് എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേരിട്ടത് കനത്ത തിരിച്ചടിയാണ്. 543 സീറ്റിൽ 293 മണ്ഡലങ്ങളാണ് BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം നേടിയത്. അതേസമയം പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി 234 സീറ്റ് പിടിച്ചെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. BJPക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിഞ്ഞത് 240 സീറ്റ് മാത്രമാണ് എന്നതും ഒരു തിരിച്ചടിയായി. 99 സീറ്റ് നേടി കോൺഗ്രസ് പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുകയും ചെയ്തു. 15 വർഷങ്ങൾക്ക് ശേഷമാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു പ്രകടനം നടത്തുന്നത്. ഉത്തർപ്രദേശിലെ തിരിച്ചടിയും BJPയെ സമ്മർദ്ദത്തിലാക്കി. മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞതും സ്മൃതി ഇറാനി അടക്കമുള്ള മുൻ കേന്ദ്രമന്ത്രിമാരുടെ തോൽവിയും BJPക്ക് വെല്ലുവിളിയായി. റായ്ബറേലിയിൽ 3 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിച്ചതും സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിയത് സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ ആണ് എന്നതും BJPയെ വെട്ടിലാക്കിയിട്ടുണ്ട്. അയോധ്യ രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ തോൽവിയും BJPക്ക് തിരിച്ചടിയായി.